മുമ്പന്മാരായ സഹാബാക്കളുടെ കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ മെമ്പർഷിപ്പ് നേടാൻ സാധ്യത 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 വളരെ വളരെ കൂടുതൽ അവർക്കുണ്ടായതോടുകൂടി അത് വേണ്ട എന്ന് വെച്ചവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പതിവ് പോലെ എന്ത് ചെയ്യും? ഇസ്ലാമിൽ നിന്ന്, തൗഹീദിൽ നിന്ന്, ഏകദൈവ വിശ്വാസത്തിൽ നിന്നിട്ട് യസ്രിഫു അൻ ആയാതിനല്ലദീന അരെ യതകബ്ബറൂന ഫിൽ അർളി ബഗൈരിൽ ഹഖ്. അഹങ്കാരികളായ, സത്യം കേൾക്കണ്ട, സത്യം പറയുന്നത് കേൾക്കണ്ട, അത് ശ്രദ്ധിക്കണ്ട, ഞാൻ പിടിച്ച മുയലിനാണ് മൂന്ന് കൊമ്പ്, അത് മതി എന്ന തത്വം പുലർത്തി നിൽക്കുന്ന വിഭാഗമായ മക്കക്കാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് തീരുമാനിച്ചു? എന്നാ നിങ്ങൾ മുസ്ലിം ആവണ്ട. ആ അള്ളാഹിന്റെ തീരുമാനമാണ്. നിങ്ങൾ അങ്ങനെയുള്ള അഹങ്കാരികളാണെങ്കിൽ, നിങ്ങൾ ആ സത്യത്തിന്റെ മുമ്പിൽ അഹങ്കരിക്കുകയാണെങ്കിൽ നിങ്ങൾ മുസ്ലിം ആവണ്ട. ഞാൻ പറയല്ല, നിങ്ങൾ കണ്ടില്ലേ അബൂലഹബ് ഖുർആനിൽ അബൂലഹബ് നരകത്തിലാണെന്ന് ആയത്തിറങ്ങിയ ശേഷം അഞ്ചെട്ടോളം വർഷം മൂപ്പര് ജീവിച്ചു എന്നാണ്. എത്ര? എട്ടോളം വർഷം മൂപ്പര് ജീവിച്ചു. മൂപ്പർക്ക് പറഞ്ഞൂടെ ഖുർആൻ പറയുന്നത് ഞാൻ നരകത്തിലാണെന്നാണ്, ഇതാ ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞൂടെ? ഇല്ല, അള്ളാഹ് അഹങ്കാരികളെ മുസ്ലിം ആക്കൂല. അഹങ്കാരികൾ സത്യത്തിന്റെ മുമ്പിൽ കണ്ണടച്ച് വേണ്ട സത്യം, ഞങ്ങൾക്ക് ഈ ബഹുഭൂരിപക്ഷം മതി, ഞങ്ങൾക്ക് ഈ സ്റ്റേജ് മതി, ഞങ്ങൾക്ക് കയ്യടി മതി, ഇവരൊക്കെ പേശവരാണോ എന്ന് പറയുക. എന്തിന് പകരം നേരെ മറിച്ച് ഞങ്ങൾക്ക് സത്യമാണ് വേണ്ടത്, ഞങ്ങൾക്ക് റസൂലുള്ള പറഞ്ഞതെന്ത്, സഹാബാക്കൾ പറഞ്ഞതെന്ത്, താബിയങ്ങൾ ചെയ്തതെന്ത്, നമ്മുടെ മദ്ഹബിന്റെ ഇമാമുകൾ പറഞ്ഞതെന്ത്, അതാണ് വേണ്ടത്. അത് പറയുന്നതിന് പകരം ഞങ്ങൾക്ക് അന്ധമായ അനുകരണമാണ് വേണ്ടത്, ചെരുപ്പിനെ തൊട്ട് കാലുമുറിക്കലാണ് വേണ്ടത്. നിന്റെ കാലുണ്ടാവിലൂടെ പിന്നെ ചെരുപ്പേ ഉണ്ടാവുള്ളൂ. മതത്തിനൊത്തിട്ട് നീ ജീവിക്കണം, നിനക്കൊത്തിട്ട് മതത്തെ കിട്ടൂല. ആ.